കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ തീർത്തും പരിതാപകരമെന്ന് ക്രൈസ്തവ ന്യൂനപക്ഷാവകാശ commission chairman ജസ്റ്റിസ് ജെ ബി കോശി. ഇതുവരെ 6,60,000-ത്തോളം നിവേദനങ്ങൾ കമ്മീഷന് മുൻപാകെ ലഭിച്ചുവെന്നും ഇതിൽ സീറോ മലബാർ സഭയിൽ നിന്നാണ് കൂടുതൽ പരാതികൾ ലഭിച്ചിരിക്കുന്നതെന്നും ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ഷെക്കെയ്ന ന്യൂസിനോട് വെളിപ്പെടുത്തി.
കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ അഭ്യർത്ഥനകൾ മാനിച്ചായിരുന്നു ക്രൈസ്തവ ന്യൂനപക്ഷാവകാശ കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയമിച്ചത്. കമ്മീഷന്റെ ഫലപ്രദമായ പ്രവർത്തനത്തിലൂടെ വിവിധ മേഖലകളിൽ പിന്നാക്കാവസ്ഥ നേരിടുന്ന ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യമായ പരിരക്ഷ ലഭിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾ. ഇതിനോടകം നിരവധി ജില്ലകളിൽ സിറ്റിംഗ് പൂർത്തിയാക്കിയ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് 6,60,000-ത്തോളം നിവേദനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ നിവേദനങ്ങളുടെ ഗൗരവം കണക്കിലെടുത്തായിരിക്കും ഓരോ വിഭാഗത്തിന്റെയും റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. സീറോ മലബാർ സഭയിൽ നിന്നാണ് കൂടുതൽ നിവേദനങ്ങൾ ലഭിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗമായ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ തീർത്തും പരിതാപകരമാണെന്നും ഷെക്കെയ്ന ന്യൂസിനോട് വെളിപ്പെടുത്തി.
മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം വർഷത്തിൽ പലപ്പോഴും അവർക്ക് ജോലിയില്ല. ജോലിയില്ലാത്തത് മാത്രമല്ല, പലർക്കും വീടുകളില്ല. എല്ലാവരും റെന്റിനോ ഒറ്റമുറി റെന്റിനോ ഒക്കെ താമസിക്കുന്നവരാണ് പലരും. ആ പലരുടെ വീടുകൾ വെള്ളം കയറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തീരദേശത്തുള്ളവരോടൊക്കെ ഒഴിഞ്ഞിട്ട് പോകാനായിട്ട് പറയാണ് 10 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് ചെല്ലാനം പോലുള്ള സ്ഥലത്ത് 2 saint സ്ഥലം പോലും കിട്ടത്തില്ല. അതുപോലെ പിന്നെ പെര വെക്കണം. അവരുടെ ജീവിത ഉപാധികൾ ദൂരേക്കാണും സ്ഥലം വാങ്ങിച്ചാൽ അവർക്ക് ഈ മത്സ്യപിടുത്തമല്ല വേറെ ഒന്നുമില്ല. ജോലിയില്ലാത്ത സമയത്ത് അവർക്ക് വരുമാനമില്ല. അങ്ങനെ പല പിന്നെ തീരദേശ പ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പഠിച്ച് ചെയ്യണം. നമ്മൾ ഒത്തിരി പഠിക്കാനുണ്ട്.
ഒപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങളിൽ ലത്തീൻ കത്തോലിക്കർ, ദളിത് ക്രൈസ്തവർ, മലയോര കർഷകർ എന്നിവരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായി പഠിച്ച് സർക്കാരിനെ ബോധ്യപ്പെടുത്തുമെന്ന് കേരളത്തിലെ ലത്തീൻ രൂപതകളിലെ മെത്രാൻമാരുമായി നടത്തിയ ചർച്ചയിൽ commission chairman justice J B Koshy അറിയിച്ചു. പ്രശ്നങ്ങളെ ആഴത്തിലും പരപ്പിലും ഗൗരവത്തോടെയാണ് കമ്മീഷൻ പഠിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലത്തീൻ കത്തോലിക്കരെ ക്രൈസ്തവർക്കിടയിലെ പിന്നാക്ക ന്യൂനപക്ഷമായി പ്രത്യേകം പരിഗണിക്കണമെന്നും പിന്നാക്ക ക്രൈസ്തവർക്കുള്ള സ്കോളർഷിപ്പ് നീതിപൂർവകമായി നൽകണമെന്നും KRLCBC president Bishop Doctor Joseph Kariyil ആവശ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പുമാരായ doctor M Soosapakiam, doctor Joseph Kalathiparambil, doctor Francis Kallarakkal, ബിഷപ്പുമാരായ doctor Sylvester Ponnumuthan, doctor Vincent Samuel, doctor Varghese Chakkalakkal, doctor Alex Vadakkumthala, doctor R Christudas, doctor James Anamparambil എന്നീ പിതാക്കന്മാരും ക്രൈസ്തവ ന്യൂനപക്ഷാവകാശ കമ്മീഷൻ ചെയർമാനുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തു. Shekinah news, Kochi.